ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ സെറ്റുമുണ്ട്. കുറേ പേര് കോട്ടൻ്റെ സെറ്റുമുണ്ട് ചോദിച്ചായിരുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പ്യൂർ കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നോക്കിയാൽ മതി. ഓക്കെ, പ്യൂർ കോട്ടണിൽ thulasi കതിർ വരുന്നതാണ്. ഇത് സെയിം ആണ്, അതേപോലത്തെ വരുന്ന ഒരു ഇതാണ്. രണ്ട് എൺപതാണ് കേട്ടോ, ലെങ്ത്ത് കൂടുതലുള്ള ടൈപ്പാണ്. രണ്ട് എൺപത് ടു എയ്റ്റി ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. കുത്താമ്പുള്ളി കൈത്തറിയുടെ ഡബിൾ മുണ്ട്, സെറ്റ് സാരി, സെറ്റ് മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടാം. പൂജയ്ക്കൊക്കെ ആവശ്യമുള്ള ഡബിൾ മുണ്ട് വില കുറവിലൊക്കെ വേണമെങ്കിൽ ബന്ധപ്പെട്ടോട്ടോ. നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഓൾ ഇന്ത്യ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും, ചെറിയ രീതിക്ക് വരുള്ളൂ. രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി അമർത്തണുണ്ട്, എന്നാലേ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ, സ്പോട്ടിൽ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കോട്ടൺ സെറ്റ് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കുത്താമ്പുള്ളിയുടെ കോട്ടൺ സെറ്റ് നല്ല വെയിറ്റ് വരുന്ന നല്ല കോട്ടൺ സെറ്റാണ്, ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഓൺലൈനിൽ തന്നെ ഒരുപാട് ചേച്ചിമാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. thulasi കതിരാണ്, സ്പെഷ്യൽ ക്വാളിറ്റിയാണ് ഐറ്റം, ഇതെല്ലാം സ്പെഷ്യൽ ക്വാളിറ്റിയാണ് കേട്ടോ, എഴുതിയിട്ടുണ്ട് ഇതിൽ. പിന്നെയും സെറ്റുമുണ്ട് അവൈലബിൾ ആണ്, ആവശ്യമുള്ളവർ കയറിയിട്ട് വേഗം ബന്ധപ്പെട്ടോ കേട്ടോ. നമ്മൾ എല്ലാ ഭാഗത്തേക്കും അയച്ചു കൊടുക്കും. ഇത് റെഡും ഗോൾഡും കോമ്പിനേഷനാണ്, അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് കുറേ സെല്ല് ചെയ്തു ഈ ടൈപ്പ്. ഇതിൻ്റെ ഒരു റോസൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ അവൈലബിൾ അല്ല, സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പോൾ റെഡാണിത്, നല്ലൊരു മോഡലാട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ, സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്, എടുത്ത് വിട്ടാൽ മതി. ഇപ്പം ജെന്യൂനായിട്ട് ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. റേറ്റ് ചോദിക്കാനായിട്ട് കുറേ മെസ്സേജും വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. ഒരുപാട് റേറ്റ് അറിയാൻ ആവശ്യമുള്ളവരാകുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ റേറ്റ് കൊടുക്കാമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതാക്കിയാൽ മതി, വിളിക്കണമെന്നോ മെസ്സേജ് അയക്കണമെന്നോ ഇല്ല. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടാൽ മതി, ജെന്യൂനായിട്ടുള്ള പാർട്ടീസ് ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.